കട്ടപ്പനയിൽ മാലിന്യ ടാങ്ക് വൃത്തിയാക്കാനിറങ്ങിയ മൂന്ന് തൊഴിലാളികൾ മരിച്ച സംഭവത്തിൽ അന്വേഷണം തുടങ്ങി. അസ്വാഭാവിക മരണത്തിന് കട്ടപ്പന പോലീസ് കേസെടുത്തു. മൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി.
ചൊവ്വാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് കട്ടപ്പനയിൽ മാലിന്യ ടാങ്ക് വൃത്തിയാക്കാനിറങ്ങിയ മൂന്ന് പേർ അപകടത്തിൽപ്പെട്ടത്. തമിഴ്നാട് കമ്പം സ്വദേശി ജയരാമൻ, ഗൂഡല്ലൂർ സ്വദേശികളായ സുന്ദരപാണ്ഡ്യൻ, മൈക്കിൾ എന്നിവരാണ് മരിച്ചത്. കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം idukki മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. ഉറ്റവരെ നഷ്ടപ്പെട്ടവരെ ആശ്വസിപ്പിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു മറ്റുള്ളവർ. സാമ്പത്തികമായി ഏറെ പിന്നോക്ക അവസ്ഥയിലുള്ളവരാണ് മരിച്ച മൂന്ന് പേരും. സ്വന്തമായി വീട് പോലും ഇല്ലാത്ത ഇവരെ സഹായിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് ബന്ധുക്കൾ ആവശ്യപ്പെട്ടു.
പണിത് പോയി ജോലിക്ക് പോയാലേ ഉള്ളൂ. വലിയ അത്രക്കൊന്നും അവരുടെ കയ്യിൽ ഇല്ല.
വേലയ്ക്കാകെ എത്ര മണിക്കാണ് നിങ്ങൾക്ക് കിളമ്പി വെച്ച് എത്ര മണിക്ക് ഉച്ചയ്ക്ക്?
ആ അത് എപ്പോഴും പകലിൽ തന്നെ തുടങ്ങും, പകലിൽ തന്നെ പണി തുടങ്ങും. ഇവിടുത്തെ മെയിൻ റോഡായതുകൊണ്ട്, ഈ കട്ടപ്പനയിലെ സിറ്റി അവിടെ മെയിൻ ആയതുകൊണ്ട് ട്രാഫിക്കൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടാണ് ഇവർ വൈകിട്ട് പണി തുടങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വൈകിട്ട് ഒമ്പത് മണി ശേഷം, പത്ത് മണി ശേഷം. അപ്പോൾ തിരക്ക് കുറവായിരിക്കും എന്ന് ഓർത്തിട്ട് ആ സമയത്താണ് ഇങ്ങനെ.
അപകടം സംബന്ധിച്ച് മന്ത്രി റോഷി അഗസ്റ്റിൻ idukki ജില്ലാ കളക്ടറോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ എ ഡി എം ഷൈജു ജേക്കബ് അപകടസ്ഥലം സന്ദർശിച്ചു. നഗരസഭ ആരോഗ്യ വിഭാഗവും പരിശോധന നടത്തി. അപകടമുണ്ടായ ഹോട്ടലിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ലെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമിയും പറഞ്ഞു. Idukki vision news, Kattappana.